സി കെ ജി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി യുഡിഎഫ് സ്ഥാനാർത്ഥികൾ. ജില്ലാ പഞ്ചായത്ത് തൃപ്രയാർ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി അനിൽ പുളിക്കൽ, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന വി ഡി സന്ദീപ്, ഷോല മഹേഷ് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന രമ്യ അനിൽകുമാർ, P M Siddique, Subila Prasad, P C Manikandan, C S Manikandan, Nisha Unnikrishnan, Bindu Pradeep, A V Babu, P Vinu, Sindhu Sidhaprasad, Srividya Chembipparambil, Seena Unnikrishnan, Chakrapani Pulikkal എന്നിവർ സി കെ ജി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ചടങ്ങിൽ പി എം സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. DCC secretary V R Vijayan, Thrissur ജില്ലാ പഞ്ചായത്ത് തളിക്കുളം ഡിവിഷൻ സ്ഥാനാർത്ഥി advocate A T Nena, A N Sidhaprasad, C G Ajith Kumar, Madhu Anthikkat, Abhishek Nattika, O Manikandan, Bhaskaran Anthikkat തുടങ്ങിയവർ പങ്കെടുത്തു.
നാട്ടിക മണപ്പുറത്തിന്റെ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രതീകമാണ് ശ്രീ സി കെ ജി വൈദ്യർ. ഓരോ കോൺഗ്രസ്സുകാർക്കും ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആത്മാവും ആത്മവിശ്വാസവുമാണ് ശ്രീ സി കെ ജി വൈദ്യർ. ഇന്നും ജ്വലിക്കുന്ന ഓർമ്മയാണ് പ്രിയപ്പെട്ട ശ്രീ സി കെ ജി വൈദ്യർ. ആ വൈദ്യരുടെ ഓർമ്മകൾക്ക് മുന്നിൽ, സ്മരണകൾക്ക് മുന്നിൽ നമ്മൾ ശിരസ് നമിക്കുകയാണ്.